ഇന്ന് നമ്മൾ ഓണചിന്തകളാണ് പങ്കുവെക്കണത്. ഓണം എന്ന് പറയണത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു വിളവെടുപ്പ് ഉത്സവം തന്നെയാണ്. പഞ്ഞക്കർക്കിടമൊക്കെ കഴിഞ്ഞ് ഈ ആദ്യത്തെ പൂവ് കൃഷി ചെയ്ത് പുന്നെല്ല് കൊയ്ത് കൊണ്ടുവന്ന് അത് കുത്തി പുതിയ ചോറ്, പുന്നെല്ലിന്റെ അരിയുടെ ചോറുണ്ടിട്ടുള്ള ഒരു ആഘോഷം. ഇതുവരെ വറുതിയുടെ കാലമായിരുന്നു. പണ്ട് 2 പൂവാ കേരളത്തിൽ കൃഷിയുള്ളത്. വെള്ളത്തിന്റെ കുറവ് കാരണം 3 പൂ കൃഷി കുട്ടനാട് കുറച്ച് ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ. പുഞ്ചകൃഷി പലയിടത്തും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് മിക്കവാറും ഒരു 2-3 മാസക്കാലം അരിഷ്ടിച്ചൊക്കെ ജീവിക്കണത്. വയറ് നിറച്ച് ആഹാരം കഴിക്കണത് ഈ ഓണക്കാലത്താണ്. അതാണ് ചിങ്ങമാസത്തില് തിരുവോണ ദിവസം നമ്മൾ ആഘോഷിച്ചിരുന്നത്. എങ്കിലും ഇതുപോലെ ഭാരതത്തിന്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ആഘോഷങ്ങളുണ്ട്. വിളവെടുപ്പ് ഉത്സവങ്ങൾ നടക്കാറുണ്ട്. വിഷു അതുപോലെ വിളവെടുപ്പ് ഉത്സവമാണ്. ഈ വിളവെടുപ്പ് ഉത്സവങ്ങളാണെങ്കിലും ഇതിന് ഒരു ഐതിഹ്യത്തിന്റെ പരിവേഷം കൊടുക്കുക, ഇതിനൊരു ആദർശത്തിൻ്റെതായിട്ടുള്ള പ്രതിബദ്ധത ഉണ്ടാക്കുക, ഇങ്ങനെ ചില കാര്യം ചെയ്യാറുണ്ട്. അതിന്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആഘോഷത്തിന് ഒരു രൂഢത വരാൻ, ഒരു ബലം വരാൻ വേണ്ടിയാണ്, ഇതിനൊരു ആളുകളുടെ അംഗീകാരം കിട്ടാൻ വേണ്ടിയാണ്, ഇതിന് വിശ്വാസ്യത വരാൻ വേണ്ടിയാണ്, ഇതൊരു അനിവാര്യമായിട്ട് ഞാൻ ആഘോഷിക്കേണ്ട ദിവസമാണെന്നുള്ള തോന്നലുണ്ടാക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ പല കാര്യത്തിനും വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണത്. ഐതിഹ്യങ്ങൾ ചരിത്രങ്ങളൊന്നുമല്ല. ഐതിഹ്യങ്ങൾ ഇങ്ങനെ ആയിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മണ്ണാങ്കട്ടയും കരിയിലും കൂടി ശബരിമലയും കാശിക്ക് പോയ കഥയുണ്ട്. അതിനകത്തൊരു ആദർശമുണ്ട്, അതിനകത്തൊരു ആശയം അടങ്ങിയിട്ടുണ്ട്. അതിനെ നമ്മൾ എടുക്കേണ്ടത്. അത് മണ്ണാങ്കട്ടയും കരിയിലും കാശിക്ക് പോകും അങ്ങനെ ആരും ചോദിക്കാറില്ല, വിവരമുള്ളവർ ചോദിക്കില്ല. പറയുപെറ്റ പന്തീരകുലം ഒരു ഐതിഹ്യമാണ്. ഒരാൾക്ക് 12 കുട്ടികളുണ്ടായി, 12 ജാതിയിൽ വളർന്നു വന്നു, ആറാമത്തെ അങ്ങനെ. പക്ഷെ നമ്മൾ ഇതിന് അതിന്റെ വേറെ അന്വേഷിച്ച് പോവാറില്ല. ഇത് ഇങ്ങനെ ജനിക്കുവോ, തലയിൽ പന്തം കുത്തി വിടുവോ, ഇങ്ങനെയൊന്നും ചോദിക്കണം വെളിവുള്ളവർ ചോദിക്കില്ല. ഇതുപോലെ തന്നെയാണ് ഓണം. ഒരാളെ ചവിട്ടി താത്തുവോ, അങ്ങനെയൊന്നും ചോദിക്കരുത് ദൈവത്തോർത്ത്. കാരണം ഇതൊരു മിത്താണ്, ഇതൊരു ഐതിഹ്യമാണ്, ഒരു കഥയാണെന്ന് വിചാരിച്ചാൽ മതി. ഈ കഥയിൽ കുറച്ച് ആശയങ്ങൾ ഉണ്ടാവുമെന്ന് മാത്രം. ഒരു ഉപ്പും ഉപ്പിലിട്ടും തമ്മിലെ ബന്ധം മാത്രമേ ഈ കഥയ്ക്കുള്ളൂ. പറഞ്ഞു വന്നത്, ഈ ദിവസം അത് അഹിംസയുടെ ഒരു പിൻബലം ഇതിന് കൊടുത്തിരുന്നു. ഒന്നിനെയും ഹിംസിക്കാതിരിക്കുക, അതുപോലെ മറ്റുള്ളവർക്ക് കൊടുക്കുക, ദാനം ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് പ്രബലമായിട്ടുള്ള രണ്ട് ആശയങ്ങളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഓണത്തിന് നമുക്കറിയാം, ഓണത്തിന് വസ്ത്രദാനമൊക്കെ ചെയ്യും. അതുപോലെ കാരണവന്മാർ അവരുള്ള ഇളമുറയിൽപ്പെട്ട ആളുകൾക്കൊക്കെ പല സമ്പത്ത് പങ്കുവയ്ക്കും. അതുപോലെ തന്നെ എന്റെ വീട്ടിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ചെറുപ്പത്തിലെ ഇങ്ങനെ ഈ കൊല്ലന്മാര്, നമ്മുടെ കൊല, കലപ്പ, അതുപോലെയുള്ള വാക്കത്തി ഇതൊക്കെ ഉണ്ടാക്കുന്ന അവര് വരും. അവർക്ക് പണി ചെയ്യുമ്പോൾ കൂലി കൊടുക്കും. അത് കൂടാതെ ഓണത്തിനൊരു വിഹിതം, ഒരു ബോണസ് പോലെ കൊടുത്തു വിടും. അത് അവകാശമാണ്. അതുപോലെ പുലയ സമുദായത്തെ വളരെ കൃഷി ചെയ്യണവര്, അവർ വരും 2 ദിവസം മുമ്പ്. അവർക്ക് വസ്ത്രവും അതുപോലെ അരിയും പിന്നെ കുറച്ച് പണവും കൊടുത്തു വിടും. പിന്നെ അന്ന് ഇതുപോലത്തെ ആശുപത്രിയും മെഡിക്കൽ സ്റ്റോറും ഡോക്ടർമാരും സമയമല്ല, നാടൻ വൈദ്യന്മാരാണ് നമ്മുടെ എന്നൊക്കെ ചെറുപ്പത്തിൽ ചികിത്സിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അവർക്കൊരു വീതം കൊടുത്തു വിടും. പുള്ളന്മാരുണ്ട്, പാട്ട് പറഞ്ഞവര്, അവർക്കൊരു വീതമുണ്ട്. ഇങ്ങനെ എല്ലാവർക്കും ഒരു വീതം കൊടുത്തു വിടും. പിന്നെ ഈ സ്ഥലവും കൃഷി ചെയ്യാനൊന്നും ഇല്ലാത്തവർക്ക് പച്ചക്കറി അതുപോലുള്ള സാധനങ്ങൾ അവർക്ക് വീട്ടിൽ ഓണം ആഘോഷിക്കാൻ വേണ്ടി കൊടുത്തു വിടുക. അപ്പൊ ഇങ്ങനെ ഒരു ആചാരം പണ്ട് നിലവിലിരുന്നു. കൊടുക്കുക, മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക, ഇതൊരു നല്ല ഒരു കാര്യമാണെന്നൊരു തോന്നല് ആളുകളുടെ ഉള്ളിൽ ഉണ്ടാക്കാൻ ഇത് ഇടയാക്കിയിരുന്നു. എല്ലാം എന്റെ കാര്യം അഖിലം നടക്കണം, എല്ലാം എനിക്കാവണമെന്ന് വരാതെ ഇത് മറ്റുള്ളവർ കൂടി പങ്കുവെക്കണമെന്നുള്ള ഒരു നല്ല ആശയം മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ് കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. രണ്ടാമത് ഉള്ളത് ഒരു അഹിംസയുടെ ഒരു ഇതാണ്. അന്ന് ഇതുപോലെ നമ്മൾ ഈ ചിക്കനും മട്ടനും ബീഫൊന്നും ഓണത്തിന് പതിവ് ഞാൻ കേട്ടിട്ടില്ല. ഒരു 10 വർഷം എടുക്കിട്ട് തുടങ്ങിയിട്ട്. അന്ന് ചെയ്തിരുന്നത്, ഇപ്പൊ എന്റെ വീട്ടിൽ നടന്നിരുന്ന എന്റെ മുത്തശ്ശനുണ്ട്, ഈ ഓണത്തിനന്ന് രാവിലെ തന്നെ ചേമ്പിന്റെ ഇല, കാച്ചിലിന്റെ ഇല, നെല്ലിന്റെ ഇല, അങ്ങനെ കുറെ ഇലകളൊക്കെ പറിച്ചിട്ട് 7 ഇലകളുണ്ട്. ഇതെല്ലാം പറിച്ചു കൊണ്ടുവന്നിട്ട് തൊഴുത്തിൽ കൊണ്ടുവന്ന് ആലയിൽ കൊണ്ടുപോയിട്ട് കാളയ്ക്കും പശുവിനും ആടിനൊക്കെ കൊടുക്കും. അപ്പൊ എന്തിനാണെന്ന് ചോദിച്ചാൽ മുത്തശ്ശൻ പറയും, അവര് നമ്മളുടെ കുടുംബാംഗങ്ങളാണ്, അവര് ആലയിൽ നിൽക്കുന്നു മാത്രമേ ഉള്ളൂ. അവരധ്വാനിച്ചിട്ടാണ് നമുക്ക് ഇതുപോലെ ഐശ്വര്യമൊക്കെ ഉണ്ടാവണത്. അവർ തരുന്ന പാല് കൊണ്ടാണ് നമ്മൾ തൈരുണ്ടാക്കി കാളനുണ്ടാക്കണത്. അതുകൊണ്ട് ആദ്യം അവരെ നമ്മൾ ആനന്ദിപ്പിക്കണം, അവരൊക്കെ ആഹാരം കൊടുത്ത് അവരെ വേണം ഓണം ഊട്ടേണ്ടത്. അങ്ങനെ കാളയ്ക്ക് ഓണം ഊട്ടും. രണ്ടാമത് അരിയും തേങ്ങയും ശർക്കരയൊക്കെ വറുത്ത് പൊടിച്ച് നമ്മളുടെ വീടിന്റെ 4 ഈ ചുറ്റും കൊണ്ടുവരും.
അപ്പൊ അത് ചോദിച്ചു. ചോദിച്ചപ്പോ മുത്തശ്ശൻ പറയുകയാണ്, നമ്മളെ വീട്ടിൽ ധാരാളം ഉറുമ്പുകളുണ്ട്, ഉറുമ്പുകൾ, അതുപോലെ ഷഡ്പദങ്ങൾ, ചെറിയ ജീവികളുണ്ട്, മണ്ണിൽ കിടന്ന് നടന്നുകൊണ്ട് പതുങ്ങിയിരിക്കും. നമ്മളെ കണ്ടാ പേടിയാവനെ. അവർക്ക് വേണ്ടിയിട്ടേക്കുന്ന സാധനം അത്. അവർ പതുക്കെ പതുക്കെ വന്ന് തിന്നിട്ട് വയറ് തിന്നിട്ട് ജാഥയൊക്കെ ആയിട്ട് ജാഥയായിട്ട് വരും ഉറുമ്പുകൾ, തിന്നിട്ട് പോകും. DDT അല്ല കൊടുക്കണത്, അവർക്ക് ആഹാരം കൊടുക്കണത്. അതുപോലെ തന്നെ ഈ ഓണത്തിന് അട വയ്ക്കും, പൂവട എന്ന് പറയും. പൂജയ്ക്ക് ഉപയോഗിക്കുന്ന അടയാണ്. ഈ അട നമ്മൾ തിരിച്ചെടുത്തുകൊണ്ടില്ല. ഇത് കാക്കയും അതുപോലെ ഉപ്പനും മറ്റേ കഴിവ് ജീവികളൊക്കെ വന്നിട്ട് പക്ഷികളൊക്കെ തിന്നുകൊണ്ടു പോകും. അതുകൂടാതെ ഈ ഓണത്തിന് പല വീടുകളിൽ ചെന്നാൽ ഇങ്ങനെ കൈ പതിച്ചത് കാണാം, വെളുത്ത കൈയിന്റെ പാടുകൾ കാണാം പല ചുമരുകളിലൊക്കെ. അപ്പൊ ഇതെന്തിനാന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി ഉത്തരം പറഞ്ഞത്, മോനെ ഈ വീടിന്റെ മുകളിൽ വരട്ടവാലുണ്ട്, പല്ലി ഇരിപ്പുണ്ട്, ചിലന്തികളുണ്ട്, പാറ്റയുണ്ട്, അവർക്ക് ഫുഡ് വേണ്ടേ? ഓണത്തിന് ആരും പട്ടിണി കിടക്കാൻ പാടില്ല. അത് അവരിറങ്ങി വന്നിട്ട് ഇത് ആഹരിച്ചിട്ട് പൊക്കോളും. അതിനു വേണ്ടിയാണ് അരിമാവ് ഇങ്ങനെ മുക്കി വെച്ചേക്കണെന്ന് പറയും. ഇത് ചരങ്ങളുടെ കാര്യം, ജീവികളുടെ കാര്യം. ഇനി ജീവൻ, പ്രകടമായ ജീവനില്ലാത്ത അചരങ്ങളുണ്ട്, അവർക്കും ജീവനുണ്ട്, അവർ വളരുന്നുണ്ടല്ലോ, അത് കെട്ടുപോകുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഓണത്തിന്റെ അന്ന് എന്റെ വീട്ടില് വാഴക്കൊല വെട്ടാറില്ല. തലേ ദിവസം വെട്ടിവെക്കും ഉത്രാടത്തിന്റെ അന്ന്. അതാണ് ഉത്രാടക്കൊല എന്ന് പറഞ്ഞത്. നമ്മൾ ഉത്രാടക്കൊല കേട്ടിട്ട് കാഴ്ച കേട്ടിട്ടില്ലേ ഗുരുവായൂരൊക്കെ? ഓണത്തിനൊരിടത്തും കാഴ്ചക്കൊല വയ്ക്കാറില്ല, കാരണം ഓണത്തിന് കൊല വെട്ടാൻ പാടില്ല. ഉത്രാടത്തിന് കൊല വെട്ടുമ്പോൾ ഉത്രാടത്തിന്റെ തലേദിവസം വെട്ടിക്കൊണ്ടിരിക്കും. ചേന തലേദിവസം പറിച്ചു വെക്കും, മത്തങ്ങയും കുമ്പളങ്ങയും പറിച്ചു വെക്കും, ഇല വെട്ടി വെക്കും. കാരണം ഓണത്തിന്റെ അന്ന് നമ്മൾ സസ്യങ്ങളെയും പീഡിപ്പിക്കാൻ പാടില്ല, അവർക്കും ജീവനുണ്ട്. അവര് തരുന്ന അന്നമാണ് നമ്മൾ കഴിക്കണത്. അപ്പൊ ഇതൊരു ദിവസം ഇത് ചെയ്യാതിരിക്കുമ്പോൾ ഇതാണ് നമ്മൾ ചെയ്യേണ്ടെന്നൊരു തോന്നല് എന്നെപ്പോലുള്ള കുട്ടികളുടെ ഇടയ്ക്ക് ഉണ്ടാക്കിയത്. നമുക്ക് പങ്കുവയ്ക്കുക. വലിയ ആദർശം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വലിയ പ്രഭാഷണം നടത്തുമല്ലാണത്, ഇങ്ങനെ കാണിച്ചു തരികയാണ്, ദൃഷ്ടാന്തമായിട്ട് കാണിച്ചു തരിക. ഇല വെട്ടാതിരിക്കുന്നു, അതിനെ പീഡിപ്പിക്കരുത്, പശുവിന് കൊടുക്കണം, ആടിന് കൊടുക്കണം, ഉറുമ്പിന് കൊടുക്കണം. ഇതൊക്കെ നമ്മുടെ കൂട്ടുകാരാണ്, നമ്മുടെ കൂട്ടരാണ് ഇതൊക്കെ. അതുകൊണ്ട് അവരും നമ്മളും കൂടി ഒന്നിച്ച് വേണം മുമ്പോട്ട് പോകാൻ. നിനക്ക് തന്നെ ഇവിടെ വിലസാമെന്ന് വിചാരിക്കണ്ട. അപ്പൊ അതുകൊണ്ട് ഈ തരത്തിലുള്ള സർവചരാചരങ്ങളെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു ഉത്സവമായിരുന്നു ഓണം.
അങ്ങനെ ആവുമ്പോൾ ഇന്ന് പലരും കാളനും കാളയിറച്ചിയും കഴിച്ചിട്ട് വേണം ഓണം എന്ന് പറയുന്നവരുണ്ട്. അത് നമുക്കൊരു സങ്കടകരമായ വസ്തുതയാണ്. 364 ദിവസവും നിങ്ങൾ കഴിച്ചോളുക, ഒരു ദിവസമെങ്കിലും ഈ പീഡിപ്പിച്ച് വേദനിപ്പിച്ച് കൊന്ന് അതിന്റെ ഇറച്ചി തിന്നാണ്ടിരിക്കുക ഒരു ദിവസം, ഇതൊരു അപേക്ഷയാണ്. അതിനുള്ള കരുണയും ദയയും കാണിക്കുക. ഇതൊരു വളർച്ചയാണ്, ഇതൊരു തളർച്ചയായിട്ടോ ഒരു അപരിഷ്കാരമായിട്ട് കണക്കുന്ന കാര്യമില്ല. പണ്ട് നമ്മൾ കാട്ടിൽ നടന്നിരുന്ന കാലത്ത് ആദ്യം മനുഷ്യൻ വേട്ടയാടിയാണ് ആഹാരം കഴിച്ചിരുന്നത്. പിന്നീടാണ് കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. അപ്പൊ ഒരു വളർച്ചയായിരുന്നു. വേട്ടയാടുമ്പോൾ കുഴപ്പത്തിന് വേട്ടയാടുമ്പോൾ അന്ന് ആടി വേട്ടയാടി പിടിച്ചു കഴിഞ്ഞാൽ തിന്നണം, മാംസം സൂക്ഷിക്കാൻ പറ്റില്ല, കേടായി പോകും. മനുഷ്യന്റെ വളർച്ചയുടെ കാലഘട്ടം ആരംഭിക്കുന്നത് കൃഷി ആരംഭിച്ചപ്പോഴാണ്. കൃഷി ആരംഭിച്ചപ്പോൾ ധാന്യങ്ങളും കിഴങ്ങുകളും പഴങ്ങളും ഒക്കെ അവന് സൂക്ഷിക്കാൻ സാധിക്കാൻ തുടങ്ങി. അപ്പോൾ അവന് റെസ്റ്റ് കിട്ടാൻ തുടങ്ങി. അവൻ ചിന്തിക്കാനും ആലോചിക്കാനും പ്രവർത്തിക്കാനും സമയം കിട്ടി. പുതിയ കണ്ടുപിടുത്തങ്ങൾ സമയം കിട്ടി. അപ്പോ സസ്യങ്ങളിലേക്കുള്ള സസ്യാഹാരത്തിലേക്കുള്ള മടക്കമെന്ന് പറഞ്ഞത് മനുഷ്യന്റെ ഒരു പുരോഗതിയാണത്, അധോഗതിയല്ല. ഈ ഓടിച്ച് പിടിച്ച് കൊന്നു തിന്നുക എന്നുള്ളതാണ് അധോഗമനം. അതാണ് അപരിഷ്കാരം, അപരിഷ്കൃതമായിട്ടുള്ള പ്രവൃത്തി. പരിഷ്കാരം എന്ന് പറഞ്ഞാൽ ഈ മാംസം കഴിക്കാതിരിക്കലാണ്. പക്ഷെ പല ആളുകളുടെയും ധാരണ ഈ മാംസഭക്ഷണമാണ് ഏറ്റവും പരിഷ്കാരം എന്നുള്ളതാണ്. അത് പരിഷ്കാരമല്ല, അത് പുരോഗമനം, അത് അധോഗമനാണ്. പൈസ ഒരു മൃഗീയമായ വാസനയ്ക്ക് തിരിച്ചു പോക്കാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഓണത്തിനെങ്കിലും നമ്മൾ ഈ ജീവികളൊന്നും കൊന്ന് മാംസം ഉപയോഗിക്കാതെ സസ്യഭക്ഷണം കഴിച്ച് ഇതുപോലെ എല്ലാവരോടും സ്നേഹത്തിൽ പറ്റുന്നത്ര മറ്റുള്ളവർക്ക് സംഭാവന ചെയ്ത് കൊടുത്ത് അങ്ങനെ സുഖമായിട്ട് ജീവിക്കാനാണ് പറയാനുള്ളത്. പ്രമേഹമുള്ളവരോട് ഒരു വാക്ക് പറഞ്ഞിട്ട് എൻ്റെ വാക്ക് അവസാനിപ്പിക്കാം. നമ്മൾ ഈ ഓണം ആഘോഷിക്കാതിരിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓണത്തിന് അന്ന് ഒരു ദിവസമെങ്കിലും ആ ദിവസവും നമ്മൾ നന്നായിട്ട് വയറു നിറച്ച ആഹാരം കഴിക്കുക. പക്ഷേ പ്രമേഹമാണ്, ഷുഗർ കൂടാതിരിക്കാൻ ചില മുൻകരുതലുകൾ ചെയ്യണം. ഒന്ന്, രാവിലത്തെ ആഹാരം നമുക്ക് പരമാവധി ധാന്യങ്ങൾ ഒഴിവാക്കാം, കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ആഹാരം കഴിക്കാം. ഉച്ചയ്ക്ക് വയറ് നിറച്ച് ചോറുണ്ടു, കറികളെല്ലാം കൂട്ടി, ഒരു ഗ്ലാസ് പായസം കുടിച്ചു, ആയിക്കോട്ടെ. നമുക്ക് ഈ ആഹാരമൊക്കെ വെറുത്ത് ഇങ്ങനെ നമ്മൾ ജീവിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ നമ്മുടെ ജീവിതത്തോട് തന്നെ വെറുപ്പ് വരും. അതുകൊണ്ട് ഞാൻ പ്രമേഹം എൻ്റെ ഇതിൽ വരുന്ന ആളുകളുടെ എല്ലാവരും ഞാൻ ഇന്ന് ഒരു ആഹാരം നിങ്ങൾ ഒഴിവാക്കാൻ പറയാറില്ല. എല്ലാ ആഹാരം കഴിപ്പിച്ചുകൊണ്ട് അവരുടെ പ്രമേഹം കുറയ്ക്കണം. നൂറുകണക്കിന് ആളുകൾ അങ്ങനെ പ്രമേഹം കുറഞ്ഞും മാറിയും ജീവിക്കുന്നുണ്ട്.
അത് അത്താഴം നമ്മൾ ഒഴിവാക്കണം. രാത്രിത്തെ ഭക്ഷണം നമ്മൾ വെജിറ്റബിൾ സലാഡ് മാത്രം കഴിക്കുക. ഉച്ചയ്ക്ക് നിങ്ങൾ വയറ് നിറച്ച് ചോറുണ്ണുക. അത്താഴം നമ്മൾ വെജിറ്റബിൾ സലാഡിലേക്ക് വരിക. രാവിലെയും അതുപോലെ വെജിറ്റബിൾസോ അല്ലെങ്കിൽ ചെറുപയർ പുഴുങ്ങിയതോ അങ്ങനെയെല്ലാം കഴിക്കുക. അപ്പൊ ഈ രണ്ടു നേരത്തെ ആഹാരത്തിൽ നിന്ന് കാർബോഹൈഡ്രേറ്റ് അകത്ത് ചെല്ലാതിരിക്കുമ്പോൾ ഉച്ചയ്ക്ക് സ്വല്പം പായസം കൂടുതൽ ചെന്നാലും അന്ന് കോമ്പൻസേറ്റ് ചെയ്ത് പൊക്കോളും. ഒരിക്കലും നിങ്ങൾ ഷുഗർ കൂടാൻ പോകുന്നില്ല. ഓണം ആഘോഷിച്ചു എന്നുള്ള ഒരു തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ടാകും. നമ്മൾ മറ്റുള്ളവർക്കൊപ്പമാണ് ജീവിക്കുന്നത് തോന്നലുണ്ടാകും. അത് നമ്മൾക്കൊരു ഒറ്റപ്പെടലിൽ നിന്ന് ഒഴിവാക്കാൻ ഇടയാവും. അതുകൊണ്ട് ഓണത്തിന് നിങ്ങൾ പായസം കുടിച്ചോളുക, വയറിറച്ച് ചോറുണ്ടോളുക, അവിയലും എരിശ്ശേരിയൊക്കെ കൂട്ടി കഴിച്ചോളുക. ഒരിക്കലും പ്രമേഹമാണെന്ന് പറഞ്ഞ് ഇത്തരം കാര്യങ്ങളൊന്നും മാറി നിൽക്കേണ്ടതില്ല. ഇത്രയാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു.